നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ വെറുതെ നടക്കാൻ വന്നതല്ല. എൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഒരിക്കലും എന്നെ സാറ്റിസ്ഫൈഡ് ആക്കിയിട്ടില്ല. കൂടുതൽ കൂടുതൽ നേടണമെന്നാണ് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളത്. അതേ ഡിസയറോട്, അതേ പാഷനോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. രണ്ട് പതിറ്റാണ്ടിൽ അനുഭവ സമ്പത്ത് എനിക്കുണ്ട്. അതിവിടുത്തെ ടീംമേറ്റ്സുമായിട്ട് എനിക്ക് പങ്കുവെക്കണം, മികച്ച പോരാട്ടങ്ങൾ നടത്തണം. പറയുന്നത് Sergio Ramos ആണ്. സെർ അദ്ദേഹം ഇപ്പോൾ മെക്സിക്കൻ ക്ലബ്ബിൽ ജോയിൻ ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ ഇന്നലെ നടത്തി മോണ്ടറി. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. Club World Cup ഇൽ അടക്കം അവർക്ക് കളിക്കാനുണ്ട്, ഒരുപാട് വമ്പൻ പോരാട്ടങ്ങൾ കളിക്കാനുണ്ട്. ലിഗ എം എക്സിലും കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിലും ലീഗ്സ് കപ്പിലും Club World Cup ഇലും ഒക്കെ കളിക്കാനിരിക്കെയാണ് Ramos ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. ഞാനിവിടെ വന്നത് വെറുതെ നടക്കാനല്ല, വെറുതെ നടക്കാനിറങ്ങുകയല്ല ഞാൻ മെക്സിക്കൻ ഫുട്ബോളിൽ ചെയ്യുന്നത്. ഒരിക്കലും നേട്ടങ്ങൾ കൊണ്ട് സംതൃപ്തി വരാത്ത, തൃപ്തിയാവാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് കൂടുതൽ നേടണം, എല്ലായ്പ്പോഴും അങ്ങനെയാണ്. ആ സെയിം ആവേശത്തോടു കൂടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. എനിക്ക് കിരീടങ്ങൾ ചൂടുന്നത് തുടരണം, ഈ ടീമിൻ്റെ ഹിസ്റ്ററി കൂടുതലും മികച്ചതാക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് തന്നെ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു. അതോടൊപ്പം അദ്ദേഹം പറയുന്നു, രണ്ട് വർഷക്കാ രണ്ട് പതിറ്റാണ്ട് കാലത്തെ ടു ഡെക്കേഡ്സിലെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്, അതെനിക്ക് എൻ്റെ ടീംമേറ്റ്സുമായിട്ട് ഷെയർ ചെയ്യണം. എൻ്റെ ഫുട്ബോൾ എല്ലായ്പ്പോഴും, എൻ്റെ ജീവിതം എല്ലായ്പ്പോഴും ഫുട്ബോളിന് ചുറ്റുമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വർഷവും ഒരുപാട് അച്ചീവ്മെൻറ്റുകളുടേതാവും എന്ന് എനിക്കുറപ്പുണ്ട് എന്നുകൂടി അദ്ദേഹം പറയുമ്പോൾ Club World Cup ഇലടക്കം റാമോസിൻ്റെ മികവ് തങ്ങൾക്ക് സഹായകരമാകുമെന്ന പ്രതീക്ഷയിലാണ് മോണ്ടറി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.